ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീടാണ്. കാരണം ഒരു കുടുംബത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് നല്ല സൗകര്യത്തോട് ജീവിക്കാൻ ഉള്ള എല്ലാ വരുമാനവും കിട്ടുന്ന ഒരു വീട്. കാരണം വേറെ പണിക്കും പോകണ്ട. ഈ പറമ്പിൽ നിന്നുള്ള ജാതി പെറക്കി വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ജീവിക്കാം. പിന്നെ ഇഷ്ടം പോലെ കുരുമുളക്, കുരുമുളക് കായ്ച്ചിടണ കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. ഞാൻ കാണിച്ചു തരട്ടെ, എന്തോരമാണെന്നറിയാം കുരുമുളക്. കണ്ട, ഈ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി അങ്ങാണ് ബാക്ക് അറ്റം വരെ ഉണ്ട് കുരുമുളകും ജാതിയും കൊക്കോം. അതായത് ഇവിടെ ജാതിയുടെയൊക്കെ വലിപ്പം തന്നെ കാണോട്ടാ. എല്ലാം ഒരു, അതായത് ഇപ്പൊ ജാതിയുടെ സീസൺ കഴിഞ്ഞാണ്. കാരണം ഇതിന്റെ ഫോട്ടോ ഞാൻ ചോദിച്ചിട്ട് ഒന്നും ഉണ്ടായി കിടക്കുന്ന ഫോട്ടോ കിട്ടിയില്ലായിരുന്നു. പിന്നെ തെങ്ങ്, പറമ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ വീടിന്റെ ഓണർ ഇവിടുന്ന് സ്ഥലം മാറി പോണത് കാരണം മാത്രം ഈ വീട് വിൽക്കണേന്. കണ്ട ജാതിയുടെയൊക്കെ വലിപ്പം കണ്ട, എല്ലാനും ഒരേ ടൈപ്പിലുള്ളത്, അത് നിറച്ച് കായ്ക്കണത്. ആ വീട്ടുകാരൻ തന്നെ പറയണേ, ഒരു മൂന്നാലഞ്ച് പേരുള്ള ഒരു കുടുംബത്തിന് നല്ല അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ ജാതിക്കുരു മാത്രം പിറക്കി വിറ്റാൽ മതി. അത് ഈ കാണുന്നത് ഒരു 35,000 ലിറ്റർ കൊള്ളണ മഴവെള്ള ടാങ്കാണ്. ഇത് കൂടാണ്ട് താഴത്ത് വറ്റാത്ത കിണറുണ്ട്, മീൻകുളമുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇതിന്റെ വിലയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ വിചാരിച്ചു ഇതിന്റെ നല്ലൊരു വില ചോദിക്കുന്നു. ഇതിന്റെ നമ്മൾ ഉദ്ദേശിക്കണതിന്റെ ഒരു മൂന്നിലൊന്ന് പോലും ചോദിക്കില്ലെന്നുള്ളത്. ഇതണ്ട, എല്ലായിടത്തും കുരുമുളകാണ്. അത് ഇഷ്ടം പോലെ കായ്ച്ചിറങ്ങാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. എല്ലായിടത്തും കുരുമുളക് കായ്ച്ചിറങ്ങാണ്. പക്ഷേ ഇത് അവിടെ നിന്ന് വെട്ടൊടിക്കണ്ട്. ഈ കുരുമുളകിന്റെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരിക്കോളം വലിപ്പമല്ലേ ഉള്ളു, ഇഷ്ടം പോലെ ഉണ്ട്. അതേകൂട്ട് തന്നെ ജാതിയും കൊക്കോ, പിന്നെന്തിട്ടാണ് തെങ്ങ്, കുരുമുളക് ഞാൻ പറഞ്ഞല്ലോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം ഈ പറമ്പിൽ എന്തൊക്കെ ഉണ്ടെന്ന് കണ്ട, ഒരു സ്ഥലവും മിച്ചമില്ല, അതുപോലെയാണ്. പിന്നെ തൊഴുത്തുണ്ട്. ഒരുപാട് ഐറ്റംസ് ആണ് ഈ വീടിൻ്റെ അകത്തുള്ളത്, ആ വീടിൻ്റെ അകത്തുനിന്ന് ഈ പറമ്പിലുള്ളത്. പിന്നെ വീടിന്റെ ഫ്രണ്ടിലെ കാർ പോർച്ച് ഉണ്ട്. അല്ലാണ്ട് തന്നെ ഒരു അഞ്ചെട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേറെ ഉണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പുകളും. അതായത് ഒരു കുടുംബത്തിന് ഒരു കാര്യത്തിനും വേറെ ജോലിക്ക് കൊണ്ടുവരില്ല. അത്രയും വരുമാനം പറമ്പിൽ നിന്ന് തന്നെ കിട്ടും.
ഈ വീട്ടുകാരനാണെങ്കിൽ ഇത് കൊടുക്കണമെന്നൊരു ആഗ്രഹമില്ല, പക്ഷേ പുള്ളിക്ക് പിന്നെ പോകാണ്ടിരിക്കാൻ പറ്റൂല. ഇതൊക്കെ വെറുതെ വാങ്ങിച്ചിട്ടല്ല, ഇപ്പൊ ഇവിടെ താമസിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഒരു പണിക്കണ്ട. ഇത് കുരുമുളക് ഉണ്ടായി കിടക്കണ, ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ടായി കിടക്കണം. അത് എനിക്ക് തോന്നുന്ന ഇതൊക്കെ മൊത്തം പറിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ടാവുന്നുണ്ട്. പിന്നെ കൊക്കോക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇതാണ്ട കൊക്കോക്കെ പറിച്ച് കൂട്ടിയിട്ടേക്കണ. കൊക്കോന്റെ ഒക്കെ സീസൺ കഴിഞ്ഞ് എന്നിട്ട് ബാക്കിയുള്ളതാണ് ഈ പറിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് മീൻകുളമുണ്ട്. ഇതിനകത്ത് ഇപ്പൊ സിലോപ്പിയാണ് കിടക്കണം. കണ്ട മീൻ കിടക്കണ. അത് വീട്ടിലുള്ള കറിക്കുള്ള മീൻ വരെ പുറത്തു പോയി വാങ്ങിക്കണ്ട. കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുളം. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത് കണ്ട. കുരുമുളക് കിടക്കണ നിറച്ചാണ്, നമുക്ക് കയ്യെത്തിച്ച് കളിക്കാം. കാരണം ഇതിങ്ങനെ ഇടിച്ചിടിച്ചിട്ടേക്കണുള്ളൂ, അധികം ഹൈറ്റിലോട്ട് പോയിട്ടില്ല. പിന്നെ ജാതിരേഖ വലിപ്പം കണ്ടില്ലേ, എല്ലാം അങ്ങനെ നല്ല വരുമാനമുള്ളൊരു പറമ്പ്. അങ്ങനത്തെ ഉള്ളത് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതിന് ഈ വീഡിയോ. അതുപോലെ തന്നെ ഇപ്പൊ വെളിയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് നല്ലൊരു വരുമാനവുമാണ്. വെക്കേഷൻ ടൈമിന് വരുമ്പോ താമസിക്കുകയും ചെയ്യാം. കാരണം ഒരു ജോലിക്കാരനെ നിർത്തിയാൽ മതി, അയാളുടെ ശമ്പളവും കഴിച്ച് പിന്നെയും വേണ്ട ഒരുപാട് കാശ് ബാലൻസ്. കാരണം ഒരു ജോലിക്കാരനെ നിർത്തിക്കാണെങ്കിൽ എന്ത് കൊടുക്കേണ്ടി വരും? കാരണം താമസിക്കാൻ വേണ്ടി അടിപൊളി ഒരു വീടുണ്ട്. പിന്നെ ബാക്കിൽ വേറെ തൊഴുത്തും റൂമൊക്കെ ആയിട്ട് വേറെ ഉണ്ട്. അപ്പൊ ഒരു ജോലിക്കാരനെ നിർത്തിയാലും കണ്ടോ ഇവിടെയൊക്കെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യണ്ട. ഈ കാണുന്ന കംപ്ലീറ്റ് കുരുമുളകും ജാതിയും മാത്രമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു കുടുംബത്തിനെല്ലാം അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടെന്ന് പറഞ്ഞത് കണ്ടോ. എല്ലായിടത്തും കുരുമുളക്, ഒരു സ്ഥലം പോലും ഇവിടെ വേസ്റ്റ് ചെയ്യില്ലെന്ന് പറയും. കാർ പോർച്ച് അല്ലാണ്ട് തന്നെ ഫ്രണ്ടില് ആവശ്യത്തിന് ഇടാം. പിന്നെ ഇവിടുത്തെ ലൊക്കേഷൻ, ഈ ലൊക്കേഷനാണ് ഏറ്റവും ടോപ്പ്. ഇത് നമ്മുടെ ഈ ചെറുതോണില്ലേ, ചെറുതോണി, അതായത് നമ്മുടെ ഇടുക്കി അണക്കെട്ടിന്റെ അടുത്ത്. എന്നിട്ട് പ്രളയോ കാര്യങ്ങളൊന്നും ബാധിക്കില്ല. പള്ളി ഈ പ്രോപ്പർട്ടി രണ്ട് സൈഡിന്റെ റോഡാണ്. ചെറുതോണി ഇടുക്കി അണക്കെട്ടിന്റെ അടുത്ത് ചെറുതോണി കഴിഞ്ഞിട്ട് അടുത്ത ഇത് തടിയമ്പാട് എന്ന് പറയും. തടിയമ്പാട്, തടിയമ്പാടാണ് ഈ സ്ഥലം. അതായത് ഒരു വെള്ള പ്രശ്നവും ഇപ്പൊ ഇടുക്കി അണക്കെട്ട് പൊട്ടിയെന്ന് പറഞ്ഞാലും ഈ ഭാഗത്തോട്ട് വരൂല. അതേ കൂട്ടത്തൊരു സ്ഥലമാണ് ഇത് ബാക്കാണ് അതിന്റെ ഈ സ്ഥലം. കാരണം നമ്മ പിന്നെ ബാക്കിലോട്ട് പോകണം. അപ്പൊ അതേ കൂടുതൽ വേണ്ട, ഈ റോഡിൽ നിന്ന് പോയാൽ കണ്ട കൊക്കോം കാര്യങ്ങളൊക്കെ ഈ എൻഡിലേക്ക് നിൽക്കണത്. പിന്നെ ഒരു 10-50 റബ്ബർ ഉണ്ട്. ഇതൊന്നും വെട്ടണില്ല കേട്ടോ. ഈ കൊക്കോന്റെയും കുരുമുളകിന്റെ ഒക്കെ ഇത് ഇവരെടുക്കുന്നുണ്ട്. ഇനി ഈ വീടിന്റെ വില പറയാം. അതായത് ഒരു സെന്റിന് 1 ലക്ഷം രൂപ സംതിങ് ചോദിക്കണം. കാരണം മൊത്തം ഒരേക്കർ 48.75 സെന്റ് സ്ഥലമുണ്ട്. ഒരേക്കർ 48.75.
ഈ ഇത്രയും സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇവർ ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1,65,00,000 രൂപയാണ്. അതും നെഗോഷ്യബിൾ ആണ് ട്ടോ. മനസ്സിലായി? അപ്പൊ നമ്മളൊരു വീട്ടിൽ സാധാരണ ഇപ്പൊ 10 സെന്റ് സ്ഥലവും വീടൊക്കെ കൂടി വാങ്ങിക്കണ തന്നെ ഇപ്പൊ 1 കോടി രൂപ മേലിലാണ്. ഇപ്പൊ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് 1.5 കോടി രൂപയും 1.75 കോടി രൂപയൊക്കെ വീട്. ഇത് 1.5 ഏക്കറോളം സ്ഥലവും വീടും കൂടി ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞോട്ട് 1.65 ഉള്ളൂ. അത് നെഗോഷ്യബിൾ ആണ്. അത് വീടിന്റെ ഓണറോട് നേരിട്ട് സംസാരിക്കാം. ഇവിടെ നിന്നുള്ള ലൊക്കേഷൻ ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം. കാരണം ഇവിടെ എസിയുടെ ആവശ്യമില്ല, അത്ര കൂളിംഗ് ആണ്. കാരണം ഇടുക്കിയുടെ പൊക്കപ്രദേശമല്ലേ, ഇതൊക്കെ റബ്ബറാണ്, വെട്ടണല്ലോ. ഇത് ഇവിടെയാണ് കിണറും മോട്ടറിന്റെ ഇതൊക്കെ വെച്ചേക്കണത്. അപ്പുറത്തെ നെറ്റിട്ട് മൂടിയേക്കണാണ് കിണർ. ഞാൻ തൊട്ടപ്പുറത്തേക്ക് ഒന്ന് കാണിച്ചു തരാം. ഈ നെറ്റിട്ട് മൂടിയേക്കണുണ്ടോ, ഇത് കിണർ. ഇവിടെ മോട്ടർ ഇരിപ്പുണ്ട്, ഇതില് അടിച്ച് മുകളിലോട്ട് കയറ്റാം. എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, പറമ്പൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ സൂക്ഷിച്ചേക്കണാണ്. ഇതാണ് കിണർ. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടി അങ്ങനെ നടക്കാം. ഇതിന്റെ ഉള്ളിൽ കൂടി നടക്കുമ്പോഴാണ് കാട്ടിൽ കൂടി പോണൊരു ഫീലിംഗ് ആണെന്നുള്ളത്. കണ്ടോ, ഏപ്പെട്ട നോക്കിയിട്ട് നല്ല പച്ചപ്പാണ്. പിന്നെ കുറച്ച് കാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കണ്ടോ, ഇത് വീടിന്റെ ഓണറാണ് മുന്നേ പോണത്. കാന്താരിയൊക്കെ നിക്കണേ, എന്തോരം കാന്താരി നിക്കണെന്നറിയോ? കാന്താരിയുടെ ഒക്കെ വില എന്താണ്? നമ്മളുടെയൊക്കെ ഇവിടെ കാന്താരി കാണാനും കൂടി ഇല്ല. അതെ, കൊക്കോ സീസൺ കഴിഞ്ഞ് ഇപ്പൊ ഒന്നൊറ്റയൊക്കെ അവിടെ ആദ്യത്തെ അതിന്റെ ബാലൻസ് ഒക്കെ നിൽക്കണേണ്. അതൊക്കെയാണ് പറിച്ച് കൂട്ടിയിട്ടേക്കണ. അതായത് ഈ മഴ ടൈമില് ജൂൺ ജൂലൈക്കാണ് അതിന്റെ സീസൺ ടൈം എന്നാണ് പറഞ്ഞത്. അന്നേരം ഇവിടെ ജാതിക്കൊക്കെ നിറഞ്ഞു നിൽക്കുമെന്നാണ് പറയണത്. കാരണം മരത്തിന്റെ ഇല കാണാത്തോട്ട് ജാതിക്ക ഉണ്ടായി കിടക്കുമെന്നാണ് പറയണത്. കാരണം ഇവിടുത്തെ മണ്ണതാണ്, ആ മണ്ണിന്റെ കളർ കണ്ടില്ലേ? അതായത് ഇനി വീടിന്റെ അകം കാണാം നമുക്ക്. കണ്ടോ, വീടിന്റെ അകത്തോട്ട് കയറുമ്പോ തന്നെ പഴയ വീടാണ്ട, നിങ്ങൾ പുതിയ വീടാണെന്നൊന്നും പ്രതീക്ഷിക്കരുത്. ക്രിസ്ത്യൻസിന്റെ വീടാണ്. കണ്ടോ, അടിപൊളി ഒരു ലിവിങ് ഏരിയ കയറി വരുമ്പോ തന്നെ. പിന്നെ ഈ വീടിന്റെ കമ്പനി ജനലും കതകും ഫ്രണ്ട് ഒഴിച്ച്, ഫ്രണ്ട് ഇതാണ് സ്റ്റീലിന്റെ ഡോറാണ് വെച്ചേക്കണം, ബാക്കി എല്ലാം ഈട്ടിയാണ്. മനസ്സിലായി? ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് ഈട്ടിയാണ്. ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ടെന്നുള്ളു. കാരണം ഇത് പേപ്പർ അടിച്ച് പോളിഷ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് കാശ് കൊടുക്കേണ്ടി വരും. ഇത് കണ്ടോ, ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂം ലെങ്തിലാണ്, കാരണം പഴയ മോഡൽ വീടല്ലേ ഇത്. അത് അറ്റാച്ച്ഡ് ആണ്. അതിന്റെ ബാത്റൂം ഉണ്ട്, ഭിത്തിയിലൊരു അലമാര. ഈ കാണുന്ന ഇതെല്ലാനും ഈട്ടിയാണ്, അല്ലാണ്ട് വേറെ മരമൊന്നുമല്ല. അതായത് അതിന്റെ ഒക്കത്തിന്റെ നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്രയും സെറ്റപ്പുള്ള വീടാണ് ഈ 1,65,00,000 രൂപക്ക്. കണ്ടോ, ഇത് ഒരു ബെഡ്റൂം. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ രണ്ടാമത്തെ ബെഡ്റൂം.
എല്ലാത്തിൻ്റെയും ഒരു സെറ്റപ്പ് നിങ്ങൾ നോക്കിക്കോണം. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി. എന്താ രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണ് ഉള്ളത്. അത് 4. നിങ്ങൾ മറ്റേ പുതിയ വീട്ടിലെ കൂട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസറ്റാണ്. അതുപോലെ ഗൾഫിലും വിദേശത്തൊക്കെ ഉള്ളവർക്ക് വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷൻ ടൈമിന് വന്നിട്ട് ഇരിക്കണം. ഇവിടുന്ന് തേക്കടിക്കും എങ്ങാട് പോകണമെങ്കിലും ദൂരക്കുറവാണ്. മനസ്സിലായി? ഇവിടെ AC വേണ്ട, അടിപൊളിയായിട്ട് ഒന്ന് വെക്കേഷൻ ടൈമിനൊക്കെ ഒന്ന് താമസിക്കാനും എല്ലാ സെറ്റപ്പുള്ളൊരു വീട്. കാരണം ഹൈ റേഞ്ചാണ്, നല്ല സെറ്റപ്പിലുള്ളൊരു വീട്. ഒരു ജോലിക്കാരനെ നോക്കാൻ നിർത്തിക്കണമെങ്കിൽ ഉണ്ടല്ലോ, മാസം ശമ്പളം കൊടുത്താലും ബാലൻസ് പൈസ ഉണ്ടാവും. ഇത് TV area ഉണ്ടാ, ഇവിടെ നിന്നാണ് TV കാണലും കാര്യങ്ങളൊക്കെ. അതിനുവേണ്ടി ഇടയ്ക്ക് കിടന്ന് കാണാൻ വേണ്ടി 2 കട്ടില്, അത് ഇരുന്ന് കാണാനും കാല് കയറ്റി വെക്കാനും മേശ, അങ്ങനെ വൻ സെറ്റപ്പിലാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. പഴയ വീടുകളിലെ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ കൂട്ട് 15ഉം 13ഉം ഉണ്ടാവൂല. ആ ഒരു സെറ്റപ്പിലുള്ള കിടന്നുറങ്ങാനുള്ള സൗകര്യത്തിനുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ പറമ്പിൽ നിന്നുള്ള വരുമാനം, പിന്നെ വീട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊളിച്ച് വേറെ പണിയാ. കാരണം പണ്ട് പണിതേക്കണ വീടാണ്, അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഒരു കംപ്ലൈന്റും കാണിക്കാനില്ലെന്നുള്ളത്. നാലാമത്തെ ബെഡ്റൂം ഇതാണ്, നാലാമത്തെ ബെഡ്റൂം. എല്ലാവരും ഫ്ലോർ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാണ്. എന്താ ബെഡ്റൂമിന് ഇത്തിരി വലിപ്പക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. അത് ഈ കാണുന്ന ഡോറുകൾ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് ഈറ്റിയാണ്. പണ്ട് പണിത വീടല്ലേ, അപ്പൊ അന്ന് ഇതിനും തടിക്കൊന്നും വലിയ പഞ്ഞൂലില്ല. ഇതിന്റെ ഡൈനിങ് ഹാളാണ് ഈ വരുന്നത്. കണ്ടോ, അടിപൊളി ഒരു ഡൈനിങ് ഹാള്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കിച്ചൺ. ഇവിടെ തീ കത്തിക്കാനുള്ളതും ഗ്യാസും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. പഴയ വീടുകളിലെ കിച്ചൺ എപ്പോഴും അടുക്കള എപ്പോഴും നല്ല വലുതായിരിക്കുള്ളൂ. കാരണം പണ്ട് ഒത്തിരി ആൾക്കാരിലല്ലേ വീടുകളിലൊക്കെ. അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് അത് ചെയ്തേക്കണം. ഇതൊരു സ്റ്റോർ റൂം പോലെ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്തേക്കണേണ്. ഇപ്പൊ ഇവിടെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇട്ടേക്കണേണ്. ഇനി ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സർവന്റ് ബാത്റൂം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര ബാത്റൂം ഉണ്ട്, കാരണം ഭയങ്കര വലിപ്പമാണ്. പക്ഷെ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല, പഴയ രീതിക്ക് തന്നെ ഇങ്ങനെ കിടക്കണം. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ്, കാരണം ഇത് പുറത്തെ പണിക്കായിരിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സെറ്റ് ചെയ്തേക്കണമെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇനി ഇവിടെ നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സൂക്ഷിച്ചേക്കണെന്ന് നോക്കി. കാരണം ഇവിടെയുള്ള ആൾക്കാർ വെറുതെ ഇരിക്കൂല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ ആൾക്കാരെ കൂടും എന്താ പറയുക, പച്ചക്ക് പറഞ്ഞാൽ മടിയന്മാരല്ല. കാരണം ഇവരെപ്പോഴും എന്തെങ്കിലും കറ്റാർ വാഴയൊക്കെ സൈസ് കണ്ട നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഉണങ്ങിയിരിക്കും. ഇത്രയും വലിപ്പമുള്ളതൊക്കെ ഇവിടെ നിന്നാണ് വന്നത് ശരിക്കും കൊണ്ട്. കാരണം കണ്ട കുരുമുളകിന്റെ ഒക്കെ വലിപ്പം കണ്ട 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 ഒരേ ഒടിയിലും കിടക്കണ കുരുമുളക് കണ്ട. ഇത് മാത്രം മതി ഒരു കുടുംബത്തിന് അടിപൊളിയായിട്ട് വെക്കാൻ. ഇപ്പൊ കുരുമുളകിനൊക്കെ കിലോ എന്താ കണ്ട തിങ്ങനെ ഉണ്ടായി കിടക്കണ. ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ ഇത്. കാരണം നമ്മളുടെ വീട്ടിലും കുരുമുളകൊക്കെ ഉള്ളതാണ്, പക്ഷെ ഇതുപോലെ ഉണ്ടായി കിടക്കണ ആദ്യമായിട്ടാണ്. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ.